നമസ്തേ. മാറുന്ന കാലം എല്ലാവർക്കും മാറ്റങ്ങൾ കൊണ്ടുവരും. കൂടുതൽ ചീത്തയും കുറച്ച് നല്ലതുമായുള്ള കാലമാണ്. അപ്പോൾ കൂടുതൽ നല്ലത് എങ്ങനെ നേടാം എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അടിസ്ഥാനപരമായി താങ്കൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, എല്ലാം കൊടുക്കൽ വാങ്ങലിൽ അധിഷ്ഠിതമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു മറ്റൊരു കാര്യം അതോട് ചേർന്ന് വരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അമ്പലത്തിൽ നിങ്ങളൊരു പായസം കഴിപ്പിക്കുമ്പോൾ അതിൻ്റെ ഗുണമോ ദോഷമായിട്ടുള്ളൊരു ഫലം നിങ്ങൾക്ക് കൈവരുന്നു. ഗുണദോഷം എന്ന് പറയാൻ കാര്യം, ചില അവസ്ഥാവിശേഷങ്ങൾ അമ്പലത്തിൽ സംജാതമാണെങ്കിൽ ചിലപ്പോഴൊക്കെ ഗുണമല്ലാതെ ദോഷങ്ങളും വരാം. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ദോഷകരമായ ഫലങ്ങൾ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അത് വിഷയം കുറച്ചുകൂടെ ദീർഘമാണ്. അന്നദാനത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ തുക നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദോഷഫലങ്ങൾ കുറെ കുറയുന്നു, ദേവൻ്റെ കണക്കിൽ അത് വരവുകയും ഒരു ദുഷ്ചൈതന്യലോപം ഉണ്ടാകും. പിന്നീട് ഉത്സവവും മറ്റും നടക്കുമ്പോൾ ഭഗവത് സന്നിധിയിൽ അന്നദാനം നടത്തി ഭക്തജനങ്ങളത് കഴിക്കുമ്പോൾ ഈ കണക്കുകളെല്ലാം ചേർത്ത് ദോഷഫലങ്ങളൊക്കെ വീതം വെച്ച് ഭക്തജനങ്ങൾക്ക് കിട്ടുന്നു. ഇതല്ലാതെ ദേവൻ സ്ഥായിയായ ഭാവത്തിൽ സ്വീകരിച്ച് അകത്തോട്ട് വയ്ക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ചൈതന്യലോപം സ്ഥായിയായി അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇക്കാലത്ത് മനുഷ്യരുടെ മാത്രമല്ല സകല ജീവജാലങ്ങളുടെയും ബോധം ഉയർന്നു വരുന്ന അവസരത്തിൽ ഉയർന്ന ബോധതലത്തിൽ ദേവൻ വരുമ്പോൾ അദ്ദേഹം മാറിയ കാഴ്ചപ്പാടിലൂടെ വീക്ഷണകോണിലൂടെയാണ് കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ അനിഷ്ടകരവും തിക്തഫലങ്ങൾ ഉളവാക്കുന്നതും ആയിത്തീരും. ഗൗരവമേറിയ കാര്യങ്ങളാണെങ്കിൽ ക്ഷേത്ര ചൈതന്യം ക്ഷേത്രത്തെ ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്. ഇക്കാലത്ത് ഇതല്ലാതെയും ചൈതന്യലോപം വരാൻ കാരണങ്ങളുണ്ട്. പൂജ ചെയ്യുന്ന അതുപോലെ തന്നെ പോറ്റിമാരുടെ ചില സാഹസങ്ങൾ. ഉദാഹരണത്തിന് Pazhani യിൽ നവപാഷാണം വിഗ്രഹത്തിൽ നിന്നും ചുരണ്ടി വെളിയിൽ ആവശ്യക്കാർക്ക് കാശിന് കൊടുത്തിരുന്ന കാര്യം ആലോചിക്കണം. ഇതുകൂടാതെ അമ്പലവുമായി ശത്രുതയുള്ള അമ്പലവുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായി കൂട്ടുചേർന്നും അല്ലാതെയും അമ്പല പരിസരങ്ങളിലും ക്ഷേത്രം അശുദ്ധപ്പെടുത്തുന്ന രീതിയിലുള്ള വസ്തുക്കൾ തളിക്കുകയോ ഇടുകയോ ശ്രീകോവിലിനും പരിസരത്തും ഒക്കെ ചെയ്യുന്നതും, വിദേശികൾ Subramanya വിഗ്രഹം കടൽ വഴി കടത്തിക്കൊണ്ടുപോകാൻ പണ്ട് ശ്രമിച്ചതും അവർ കടൽ ക്ഷോഭിച്ചത് കാരണം കടലിൽ ഉപേക്ഷിച്ചതും പിന്നീട് എന്ന പഴയകാലത്തെ കാര്യവും നാം ഓർക്കണം. ദേവ ക്ഷേത്ര അവസ്ഥകളും സാഹചര്യങ്ങളും അറിയാതെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ദോഷഫലങ്ങൾ സംഭവിക്കാൻ സാധ്യതകൾ വളരെയേറെ. അപ്പോൾ കാര്യങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാവാം ഇനി അഭിപ്രായങ്ങൾ. ഒരു ക്ഷേത്രത്തിൽ പോകെ പോകെ സ്ഥിരമായി ദുരനുഭവങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചുണ്ടാവുകയാണെങ്കിൽ അവിടെ പോകുന്നത് നിർത്തുന്നതാണ് ഉത്തമം. മറ്റൊരമ്പലം കണ്ടെത്തണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് ശേഷം ഇത്തരം പ്രതികരണങ്ങൾ ക്ഷേത്രത്തിൽ നിന്നുള്ളത് അളവിൽ കൂടി വരും. പിന്നെ കമ്മിറ്റിക്കാരും മറ്റും കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യാതിരിക്കുകയും ഉത്സവാദി കാര്യങ്ങൾ വരുമ്പോൾ പ്രമാണിമാരെ വിളിച്ച് അവരെ ഒന്ന് സന്തോഷിപ്പിച്ച് പങ്കെടുപ്പിച്ച് തിരികെ വിടുമ്പോൾ ഈ പ്രമാണിമാർക്ക് ദേവൻ്റെ നിന്ന് തീവ്രമായ ദുരനുഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും അധികം അപകട സാധ്യത പോറ്റിമാർക്കാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുതൽ പെട്ടെന്ന് ശ്രദ്ധ മാറാനും അങ്ങനെ അപകടങ്ങളിൽ പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കണമെങ്കിൽ അങ്ങേയറ്റത്തെ ശ്രദ്ധയും ദേവനിലുള്ള ആശ്രയത്വവും കൂടിയേ കഴിയൂ.